Hello guys,
Hello guys, welcome to our channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സൺഡേ ആണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ എടുക്കാമെന്ന് കരുതി.
മീനൂട്ടി അച്ചായ നോക്കിയിരിക്കുന്നത്.
ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ് പറഞ്ഞേ. ഹലോ ഗായ്സ്,
ആ ഹലോ ഗൈസ്. ആ അപ്പോൾ നമുക്കിന്ന് ഇവിടെ എന്താ പറയുന്നത്, ഒന്ന് പറ വരുന്നുണ്ട് രാവിലെ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ രാവിലെ ഒരുക്കി. പിന്നെ മീനുട്ടിക്കിന്ന് പോളിയോ ഉണ്ട്, അങ്ങനെ വടി വെച്ച് ആ മങ്ങന്ന്.
പോളിയോ എടുക്കണ്ടേ? നമുക്ക് പോളിയോക്ക് പോണം. അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികളുണ്ട് ഇന്ന്.
പിന്നെ
എനിക്ക് രാവിലെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഞാൻ ഇന്ന് രാവിലെ സൺഡേ ആയിട്ടും ജോലിയും കാര്യവും എല്ലാം ഉണ്ട് ഇന്ന്.
അതുകൂടാതെ പിന്നെ ശീതള് രാവിലെ രാവിലെ ഉറക്കം എണീക്കുന്നതിന് മുമ്പ് ശീതളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് പറ കൊടുക്കാനുള്ള. രാവിലെ പറ വരുമെന്നൊക്കെ അവർ പറഞ്ഞേലും ഇതുവരെയും ഒമ്പത് മണിയാവുന്നു.
ഒമ്പത് മണിയാവുന്നു.
എനിക്ക് പോകുന്നതിന് മുമ്പേ കൊടുത്തിട്ട് പോകുന്നത് നമ്മൾ നടക്കുമെന്ന് തോന്നുന്നില്ല. അമ്മയും മോളും കൂടെ കൊടുക്കേണ്ടി വരും.
ഞാൻ ആദ്യമായിട്ട് എന്താ പറയുക തളിക്കുവാണ്.
തളിക്കുകയൊക്കെ ചെയ്ത് സാധാരണ
ഉം പറയൂ, പെണ്ണുപിള്ളയെ പറ്റി പറയൂ.
കഴിഞ്ഞ തവണ ഞാൻ ആ പറ വന്നപ്പം തളിച്ചൊക്കെ കൊടുത്തത്.
അവിടേക്ക് ആ പറയൂ.
ഇപ്രാവശ്യം ശീതള ഞാൻ ഉറക്കം എണീക്കുന്നതിന് മുമ്പേ തളിച്ച് വൃത്തിയാക്കി ഒക്കെ ഇട്ടേക്കുവാ. ഇനി പറ എന്നെ കുറ്റിക്കോ അങ്ങനെ.
ഉം പറയൂ എന്നെ പറ്റി, പക്ഷെ എന്നെ പറ്റി പറയൂ.
ആ എന്തായാലും ആട്ടെ, തളിച്ചല്ലോ. തിരിച്ച് തിരിച്ച് മിനോട്ടി
എങ്ങനെയുണ്ട് വൃത്തിയായോ? എല്ലാ പ്രാവശ്യവും വിനോദനാ ചെയ്യുന്നേ.
ഇവിടം കൂടെ ക്ലിയർ ചെയ്യണമായിരുന്നു. അത് ഇന്നലെ ചെയ്യണമായിരുന്നു പറ കൊടുക്കുന്നത്.
ആ
മീനോട്ടി ചെരുപ്പ് തിരിച്ചിട്.
ഇവിടെ വലിയ പ്രാവശ്യമില്ല, തൂത്തില്ലെന്നുള്ളത് ഈ ഒരു ഭാഗം. ഇവിടെ ഇതിപ്പോ തുണിയൊക്കെ കിടക്കുന്നേ ഉള്ളു.
നമ്മൾ പറ വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അയ്യോ എല്ലാം ശീതള വൃത്തിയാക്കിയിട്ടേക്കുമല്ലേ.
അതുകൊണ്ട് ഫുള്ള് ഞാൻ ഞാൻ പറഞ്ഞില്ലേ അന്ന് ഇവിടെ പോശേറി ഫുള്ള് ഞാൻ ഒറ്റയ്ക്ക് ചെത്തി വാരി എല്ലാം റെഡിയാക്കിയതാ. ഉണ്ട്
അതിൻ്റെ പേര് എത്ര ഐറ്റങ്ങൾ അടിച്ച് ഇന്നലെ രാത്രിയിലും അടിച്ച്.
ആ ഒരു ഐസ്ക്രീമിൻ്റെ ദൈവം, അത് ഞാനല്ല, മീനൂട്ടി പറഞ്ഞ ഐസ്ക്രീം വേണമെന്ന്. അപ്പം
ഐസ്ക്രീം ആരാ പറഞ്ഞ മിനുട്ടി?
ആരാ മീനൂട്ടി ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞേ? ഏ
ആരാ മിനുട്ടി ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ? മിനുട്ടിയാണോ അമ്മയാണോ?
ആരാ പറഞ്ഞേ?
ആരാ പറഞ്ഞ? മോളായിരുന്നോ പറഞ്ഞ അമ്മയാണോ പറഞ്ഞ?
ആർക്കാ കീമ വേണ്ടേ? ഏ ഏ ആ എനിക്കും വേണോ. ആ കണ്ടോ, കുയ് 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 കുയ്.
പിന്നെ ആർക്കാ വേണ്ടേ? ഏ
അടിപൊളിയാ.
അടിപൊളിയാണോ? ഇതാ പൊളി.
ഇല്ല, ഉണന്നതേ ഉള്ളു അച്ഛനും മോളും. ഞാൻ അതിന്റെ വെറ്റയിരിക്കുന്നു പറഞ്ഞു. അതൂടെ എടുത്തോ. ഞാനും അപ്പുറത്ത് പോയാ പൂ പറിച്ച്.
നമ്മുടെ തെറ്റിയൊന്നും ഇല്ലായിരുന്നു.
ഹലോ ഗൈസ്, നമ്മുടെ തെറ്റിയില് ഒരു ഇത്തിരി ഉള്ളായിരുന്നു പൂ ആ കിടക്കുന്നേ അത്. അയ്യോ ചവിട്ടല്ലേ, ചെരുപ്പിട്ടോണ്ട് ചവിട്ടാതെ. ചെരുപ്പ് ഊര്,
ബാബാ ചെരുപ്പൂരിക്കാൻ വേണ്ടിട്ട് അച്ഛൻ എത്ര നേരമായിട്ട് പറയാ ചെരുപ്പൂര്.
ചെരുപ്പ് ഊരത്തില്ല.
ബാ,
രാവിലെ അച്ഛനെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടേത്. ഏ
ഇനിയിപ്പോ അല്ലെന്നുണ്ട ഒരു ചെരുപ്പും കൂടെ മേടിക്കണം.
എന്തുവാ? ദേ എല്ലാം അപ്പം അങ്ങനെ ദാണ്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ആ ചെരുപ്പ് ഊരിയിട്ടിട്ട് ഗുഡ് ഗേളാട്ടോ. ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട്
അച്ഛാ ആദ്യം തേക്കട്ടെ പല്ല്.
ആ മീനുട്ടി പല്ല് തേപ്പിക്കണം. മീനുട്ടി അമ്മ തേപ്പിച്ച തേക്കത്തില്ല മീനുട്ടി.
ഓ
രാവിലെ അപ്പത്തിനുള്ള കറി റെഡി. ഇപ്പോൾ വിനുവേട്ടനെ ഇനിയിപ്പം അപ്പം ചുട്ട് ചൂടോടെ ചുട്ട് കൊടുത്ത് ഇത് ചെയ്യാം. പിന്നെ ഞാൻ ആദ്യമായി ഇത് ഈസി പാലപ്പം മിക്സ് ആണ് റെഡിയാക്കിയത്. ഈസി പാലപ്പം മിക്സ് നല്ലപോലെ ദേ പൊങ്ങി ഇങ്ങ് വരെ വന്നായിരുന്നു, വെളിയിൽ പോകാറായിട്ട്. ഭാഗ്യത്തിന് ആ സമയത്ത് ഞാൻ കണ്ട് ഒന്ന് മിക്സ് ചെയ്തെല്ലാം ഇളക്കി ഫ്രിഡ്ജിലങ്ങ് വെച്ചു.
അച്ഛൻ പല്ല് തേക്കണം, മോക്ക് തേപ്പിക്കാൻ പറ്റല്ലേ?
അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലേ എനിക്ക് ഇരട്ടിപ്പണിയായി. കണ്ടോ ദേ ഈ വക്ക് വരെ വന്നായിരുന്നു പൊങ്ങി, നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ പൊൻകതിരിൻ്റെ മിക്സാണേ. എങ്ങനെ ഉണ്ടെന്ന് ഇനി ഉണ്ടാക്കി നോക്കിയിട്ടറിയാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അത് ഞാൻ എന്നിട്ട് പറയാം.
ആ അതെ
ദേ അച്ഛൻ പല്ല് തേപ്പിച്ചാൽ മാത്രമേ പല്ല് തേക്കൂ എന്നുള്ളൊരു മോളാണ് താണ്ടി നിൽക്കുന്നത്.
ഈ അതെ വലി
അച്ഛാ തേപ്പിച്ചാലേ തേക്കത്തോളൂ. പല്ല് തേക്ക്.
അത് അച്ഛ അച്ഛാ പിന്നെ തേക്കാം. എന്താ ഈ ആണില്ലേ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ
അപ്പൊ ഉണ്ടാക്കട്ടെ വിനോദിനെ. ഓക്കെ, ഞാൻ തേക്കാൻ വിളിച്ചോന്നും ഈ പെണ്ണ് വരത്തില്ല. ഇന്നലെ പല്ല് തേച്ചില്ല കേട്ടോ മീനുട്ടി.
അതാ മിനിറ്റ്
ഉം
അതാ കേട്ടോ ഇങ്ങോട്ടോ.
മീനുട്ടിയുടെ പേസ്റ്റാണ് ഈ പേസ്റ്റ് ഇട്ടാണ് ഞങ്ങൾ തേക്ക്.
ഈ തരത്തില്ല തരത്തില്ല പേസ്റ്റ്
ഇത് അച്ചാടയൊന്നും അല്ല.
മിനുട്ടിയുടെ അത്. ആ അങ്ങ് വെച്ചേര് മിനിറ്റ്.
ആ ഭയങ്കര സാമർത്ഥ്യമോ പെണ്ണിന്. ആ ശരി, സോപ്പിടണ്ട.
ഇരിക്കി ഇരിക്കി.
നല്ല അപ്പമാണെന്നൊക്കെ തോന്നുന്നു കണ്ടിട്ട്. എന്താ ഒന്ന് കഴിച്ചു നോക്കിയിട്ടറിയാം. വയലന്റ് രണ്ടു മൂന്ന് ദിവസം ഇല്ലാത്തതിന്റെ പ്രശ്നമായത്. ബാ ബാ ബാ. അയ്യേ അച്ഛാ ഇപ്പൊ വരും. കരഞ്ഞു കൂവി ഇവിടെ ഇരിക്കും അച്ഛൻ പോയേന്. പിന്നെ ഇപ്പൊ വിനേട്ടൻ പോയി ഇവിടെ അടുത്ത് കൊട്ട് കേൾക്കുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ വിളക്കും എല്ലാം എടുത്ത് വെച്ചു. വിളക്ക് ചന്ദനത്തിരി എല്ലാം റെഡിയാക്കി വെച്ചു. കാരണം മീനുട്ടി നിൽക്കുന്നില്ല താഴോട്ട് കൊട്ട് കേട്ടോണ്ട് പേടിയാന്ന് പറഞ്ഞ് കരയുക. അപ്പോൾ ആ സമയത്ത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പണി മേടിക്കും. എന്നിട്ട് ഇവിടെ ഇരിക്കാം കാക്ക വല്ലതും വരുന്നോന്ന് നോക്കിയിട്ട്. അപ്പോൾ ദേ എല്ലാം സെറ്റ് ചെയ്ത് കാണിക്കാവേ. എൻ്റെ ആ തന്നെ ഞാനെല്ലാം റെഡിയാക്കുന്ന ആദ്യത്തെ പറയാണേ എൻ്റെ ലൈഫിൽ. ആ അച്ഛാ ഇപ്പോൾ വരും. എൻ്റെ ലൈഫിൽ ആദ്യത്തെ പറയാണ് തന്നെ എല്ലാം റെഡിയാക്കുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ പറയ്ക്ക് മുന്നോട്ടെല്ലാം തളിച്ച് തന്ന്, ഈ പറയ്ക്ക് ഇത് ആദ്യമാണ് ഫുള്ള് ഫുൾ സാധനങ്ങൾ ഞാൻ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും എന്തോ ഒരു ഇത് ഉണ്ട്. ദേ നമ്മളെല്ലാം റെഡിയാക്കി.
മീനമ്മ പോളിയോ കുടിക്കാൻ പോവാണോ?
പുലിന പുലുപിക്ക
ഏ പോളിയോ കുടിച്ചാന് പോവാന്നോ? ഇപ്പൊ കയ്യിൽ അവര് നെയ് ക്യൂട്ടസ് ഇട്ട് തരും. കയ്യില് ക്യൂട്ടസ് ഇട്ട് തരും നാത്തേല്.
തന്നെ ജ്യൂസ് കുടിക്കാൻ പോകുന്നതല്ല.
ആ ജ്യൂസ് കുടിക്കാൻ പോവാന്നുള്ള ധാരണയിലെങ്ങാണ്ട.
കാക്കളെ.
എവിടെ പോന്ന്?
ചെരുപ്പിട്ടോടറി കുഞ്ഞിന്റെ.
വാ, ഓണ്ടെന്നാ ഇടിക്കുന്ന ഇങ്ങ് എടുത്തു തരാം.
എവിടെ?
ഓണ്ട് ആ പില്ലറയിലിരിക്കും.
ഇല്ല ഇല്ല, മണ്ണി ഇറങ്ങല്ലേ. എവിടെ ഇരിക്കുന്നു?
അപ്പുറത്ത് അപ്പുറത്തത് വേണ്ടേ? ശയോ തല തിരിഞ്ഞു പോയി. നിങ്ങൾ പോളിയോ കുടിച്ചിട്ട് വരാം. ഓ ശരി, എന്നാ ചാവി വണ്ടി. പോളിയോ പോളിയോ കുടിക്കാൻ.
പുലി കൊടുക്കാൻ പോവാ.
പോളിയോ കുടിക്കാൻ പോവാ.
മിനുട്ടിയുടെ അംഗനവാടിക്കല്ലേ മിനുട്ടി?
ഒന്നുമില്ല.
അമ്മയുടെ മടിയിലിരിക്കണോ അച്ഛന്റെ മടിയിലിരിക്കണോ?
അയച്ചു തരാം മിണ്ടാരി.
അമ്മയുടെ മടി ഒത്തിരിക്കത്തില്ല.
എടാ, പോളി കൊടുക്കാൻ നിൽക്കുക, വരുവാ വിളിക്കാം.
വേണ്ട വേണ്ട, ഇത്രയേ ഉള്ളൂ. വേണ്ട, സൈറക്കുട്ടി തന്നെ ഇപ്പൊ പറഞ്ഞ കണ്ടോ കണ്ടോ, ഇഞ്ചക്ഷൻ അല്ല കണ്ടോ.
ഇത്രേ ഉള്ളു, കഴിഞ്ഞ്.
കഴിഞ്ഞു കഴിഞ്ഞു.
വെറുതെ കരയാൻ വന്നപ്പോഴത്തേന് കാര്യം കഴിഞ്ഞോ.
താണ്ടെ ക്യൂട്ടസ് ഇട്ട് തരും, കൂട്ടസ് ഇട്ട് തരും.
കൂട്ടച്ചിട്ട് കൂട്ടെ കൂട്ടെ.
എന്റെ കൂട്ടസ് ഇടുന്നുണ്ടോ?
ആ
ഏയ് കൊള്ളാലോ, സുന്ദരി വിരലാണല്ലോ ഇത്. ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് എങ്ങനെ ഇടുന്നേന്ന് നോക്ക്.
വേണ്ട, നോക്കി നോക്കി. കൂട്ടെ
കുടിച്ചെന്ന് എല്ലാരെയും കാണിക്കണം കേട്ടോ.
കൊള്ളാവോ?
ഞാൻ പോളിയോ കുടിച്ചെന്ന് പറയണേ കേട്ടോ.
പോളിയോ പാപ്പ അങ്ങനെ ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നോ?
കാണുന്ന കാണിക്കട്ടെ, എന്തേ കാണിച്ച് പൂട്ടിച്ച് കാണിച്ചിട്ട് കാണിച്ച് കാണുന്നില്ല. മരുന്ന് കുടിച്ചോ? ആ ഞാൻ എങ്ങനെ കൂട്ടശ്. ആ ആ ആ കുടിച്ചോ? മരുന്ന് കുടിച്ചോ? ഉം. അപ്പൊ ഗായ്സ്, നമ്മള് ഉച്ച ഉറക്കവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് വിനുവേട്ടനാണെങ്കിൽ ഒരു സർവീസ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിന് പോയിട്ട് ഉച്ചയായി വന്നപ്പം. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ മൂന്ന് പേരൊക്കെ കയറി ഉറങ്ങി. പയ്യെ എഴുന്നേറ്റ് ചെടിക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ഇനി നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകണം, സാധനമൊക്കെ വാങ്ങിക്കണം. സാധനമൊക്കെ കുറേ കഴിഞ്ഞു, അപ്പോൾ അതൊക്കെ വാങ്ങണം. അപ്പോൾ അതിന് അച്ഛനും മോളൂടെ വണ്ടി എടുക്കാനായിട്ട് പുറകിലോട്ട് പോയിട്ടുണ്ട്. ആ ഇനി സാധനം വാങ്ങി അപ്പൂപ്പനെയൊക്കെ കണ്ട് നമുക്കിങ്ങനെ കറങ്ങി പയ്യെ വരാം.
ഏ മീനുട്ടിക്ക് എന്തോ വേണ്ട കഴിക്കാൻ? ഏ മീനുട്ടിക്ക് കഴിക്കാൻ എന്തോ വേണ്ടേ?
പറ, എന്താ പാപ്പം വേണോ?
ചോച്ചി പാപ്പം എഗ് എഗ്
ഉം
മന്തിപ്പാപ്പം വേണോ?
മന്തി മന്തിക്ക് മതി.
ദോശപ്പാപ്പം വേണോ മന്തിപ്പാപ്പം വേണോ?
ആ എഗ് മതി.
എഗ്ഗോ?
എഗ്ഗ് മതിയോ?
ആ മതി.
മുട്ട, എഗ്ഗ്, അണ്ട.
മുട്ടാനോ
മുട്ട നോ അണ്ട.
പിന്നാനി മുട്ടാനോ
ഓ
നോട്ടോ നോ ബിരിയാണി. മന്തിയോ?
മന്തി ചോ എഗ് മുട്ട
എടി പോടി കളി.
എഗ് മുട്ട. അച്ഛാ അച്ഛാ P P P P no P P no P P.
ഇപ്പൊ ചോദിച്ചേ മന്തി വേണോ ദോശ വേണോ? അപ്പൊ മന്തി മതി, മന്തി മതി ഇല്ലയോ മീനുട്ടി?
ആ
മന്തി മതി. മുടി കണ്ടോ ദൈവമേ, ഈ കാപ്പിരി മുടി ഞാനിത് എന്തോ ചെയ്യുന്നാണ് വീഡിയോക്കകത്ത് നോക്കിയേ.
അയ്യോ ചിന്ന പൊന്നെ.
എന്ത് പൊന്നെ,
എന്താ പൊന്നെ, ശീതള പൊന്നെ, എന്തുവാ പൊന്നെ ഇത്?
ആ കുയി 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 കുയി.
എന്റെ പൊന്നെ. ആ ആ പൊന്നെ. പാക്കറ്റ് ഇരിപ്പുണ്ട് വീട്ടിൽ, ഒരു പാക്കറ്റ് എടുത്താൽ മതി.
മതിയോ?
അനോ അമ്മ കാച്ചാ
ഇത് എഴുന്നൂറ്റമ്പത് എം എൽ രണ്ടെണ്ണം, ഒരെണ്ണം
ആ മതി, എടുക്ക്.
ഇത് ഇത് മതിയല്ലേ?
ഉം.
ഇത് പോലെ ഏ തരാം, പിന്നെ തരാം.
ഉം. എന്നിട്ട്
ആ അതൊരെണ്ണം അമ്മയ്ക്ക് കൊടുത്തു.
അത് വേണ്ട, എനിക്ക് മറ്റേ മതി.
അത് അവിടെ കയ്യിലുണ്ടല്ലോ. ആ മാറിക്കൊടു.
ആ ഓ.
അയ്യാ
ഉം. ഒരു കവറ് അപ്പുറത്ത് ഉണ്ട് സാമ്പാർ പൊടി. ഡേറ്റ് നോക്കണേ.
പിറ്റാത്തോ എന്നെ
പിന്നെ
ഇരുപത്തഞ്ച് രണ്ട് അതുകൊണ്ട്
എന്നിട്ട് എന്നിട്ട് ഇപ്പൊ ഇല്ല, പിന്നെ വണ്ടി കയറിയിട്ട്.
വേണ്ട കേട്ടോ.
വേണ്ട.
ആ സാരമില്ല, മോൻ കഴിച്ചോ.
എന്തുവാ?
Soya sauce. അധ്വാനിക്കുന്ന മനുഷ്യനെ കണ്ടോ, പാവം.
പെട്ടെന്ന് ഉണപ്പില്ലേ?
നമ്മളങ്ങനെ ഒരു മാസത്തേക്കുള്ള പർച്ചേസിങ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു മാസത്തേന്നൊക്കെ പറഞ്ഞ് എടുത്താലും കുറച്ചൊക്കെ പിന്നെ അധികം പിന്നെ മേടിക്കേണ്ടി വരും. ആ അപ്പം എന്ന് വെച്ചാൽ ഞാൻ ഒത്തിരി അങ്ങ് ഓവറായിട്ട് ക്വാണ്ടിറ്റി എടുക്കത്തില്ല. ഈ പച്ചക്കറി ഐറ്റംസൊക്കെ കുറച്ചേ എടുക്കത്തുള്ളൂ. അപ്പോൾ പച്ചക്കറി ഐറ്റംസൊക്കെ നമുക്ക് സെക്കൻഡ് വാങ്ങിക്കേണ്ടി വരും. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ അച്ഛൻ്റെ അടുത്തേക്കാണ് പോയത്. മെഡിക്കൽ സ്റ്റോറിലോട്ട് പോയി. അവിടെ ചെന്ന് അപ്പൂപ്പനെ അപ്പൂപ്പനെ കാണുമ്പോഴേ ഓടി അങ്ങ് ചെല്ലും. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിക്കും. അതൊരു സ്ഥിരം പരിപാടിയാണ് പുള്ളിക്കാരിക്ക്. പിന്നെന്താ, ഈ വീഡിയോ നമ്മൾ ഒരു എന്താ പറയുക രണ്ട് മൂന്നാഴ്ചയായി എടുത്തു വെച്ചിട്ട്. കാരണം നമ്മൾ ഇടാഞ്ഞ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണ് ഇത് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇത് ഡൗൺലോഡ് ആവുന്നില്ലായിരുന്നു. ഒത്തിരി സ്റ്റോറേജൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ഫോൺ സിസ്റ്റത്തിലോട്ട് മാറ്റിയിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്ത് ആ ഒരു ലാഗാണ് വന്നത്. പിന്നെ അവിടുന്ന് നമ്മൾ അപ്പൂപ്പനോട് ടാറ്റ ബബായൊക്കെ പറഞ്ഞിട്ട് മീനുട്ടിക്ക് മന്തി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നേരെ നമ്മൾ അവിടേക്ക് പോയി.
മീനുട്ടി, മീനുട്ടി എന്തോ കഴിക്കുന്നേ? മന്തിപ്പപ്പ കഴിക്കുവാന്നോ? ഉം ദേ സാധനം എല്ലാം കൊണ്ടുവന്ന് മീനുട്ടനെ ഇറക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ വരുന്നപ്പം ആ അതെ കണ്ടോ, കുറേയൊക്കെ എടുത്ത് കുറച്ചൊക്കെ അകത്ത് കൊണ്ട് വെച്ച് ആ അതാണ്ടിരിക്കുന്നു ദേ. അപ്പോൾ മന്തി നമ്മൾ വാങ്ങിയിട്ട് വന്നു. ഇപ്പം രാത്രി മീനുട്ടിക്ക് മന്തിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ടാറ്റ ബൈ സി യു പറ. ഇതായിരുന്നു നമ്മുടെ ഒരു സൺ ഫുൾ ബിസി ആയിരുന്നു ഇന്ന്, ഇല്ലേ മീനുട്ടി? ഉം ഞാൻ നീക്കി വെച്ചുതരാം. അപ്പോൾ okay, tata bye see you പറ. See you. അപ്പോൾ ഓക്കെ, ടാറ്റ ടാറ്റ വിട്. Bye bye, see you.